രേണുവിന്റെ തിരക്ക് കഴിഞ്ഞോ? ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ വാ. ഞാന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് renu ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാന് വരണം, നിർബന്ധമായും വരണം തീരുമാനിച്ചു. കാരണം ആദ്യം വേറൊരു പരിപാടിയായിരുന്നു. അപ്പൊ ഞാൻ രജീനെ വിളിച്ച് ഞാൻ പറഞ്ഞു, രജി പ്രശ്നമുണ്ട് എന്ന്. പക്ഷെ എന്തോ ഭാഗ്യം, എല്ലാ പ്രശ്നങ്ങളും സോൾവായി, renu ഉള്ളപ്പോഴെത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് renu വരാൻ ലേറ്റായി. രേണുവിനെ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മളൊക്കെ നോക്കി നിൽക്കും, ജയഭാരതി സിനിമയൊക്കെ ഓടുമ്പോഴേ നമ്മൾ പിന്നാലെ ഇങ്ങനെ നോക്കി നിൽക്കും, നായികമാരുടെ പിന്നാലെ ക്യാമറമാന്മാർ പോകുന്ന പോലെ. ഇപ്പൊ സുധിയുടെ ഭാര്യ എന്ന നിലയിൽ രേണുവാണ് ഇപ്പൊ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. കാരണം പറയാം, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, കുരുവി പാപ്പ എന്ന് പറയുന്ന സിനിമ എന്നോടൊപ്പം അഭിനയിച്ചു സുധി. അന്ന് ഞാനും സുധിയും, എനിക്കറിയത്തില്ല, ചാനലുകളിൽ മുഴുവൻ കാണുന്ന സുധീന് അവസാന നിമിഷം ഒരുമിച്ച് അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയപ്പം അന്ന് മോനും കൂടെ ഉണ്ടായിരുന്നു. കാറിലാണ്, സ്വന്തം കാറിലാണ് വന്നത്, കരയരുത്. അപ്പം ഞങ്ങൾ ഒരേ ഹോട്ടലിലാണ് താമസിച്ചത്. കുറേ നേരം സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത് അന്ന് എന്തിനാണോ ദൈവം എന്റെ കയ്യിൽ എനിക്ക് ഹൃദയത്തിലേക്ക് തന്നതെന്ന് എനിക്കറിയില്ല. കാരണം അത്രയും കാര്യങ്ങൾ സുധി എന്നോട് ഒരുപാട് സങ്കടങ്ങളാണ് ഷെയർ ചെയ്തത്. അന്ന് ഈ കുട്ടി ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഫോണില് എന്റെ മുന്നിൽ വെച്ച് സംസാരിച്ചു ഇല്ലേ? ഞാൻ ഇരിക്കെ, അടുത്തിരിക്കെ ഈ മോള് വിളിച്ചിട്ട് സുധി സംസാരിച്ച് സുധി ഈ കുട്ടിയോട് പറഞ്ഞു, ജിയ ചേച്ചി കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല ഡബ് ചെയ്യാൻ സമയത്ത് സുധി ലോകത്തിൽ ഉണ്ടാവില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ സുധി മരിച്ചപ്പോൾ കാണാൻ പോയില്ല. കാരണം സുധി പറഞ്ഞ കുറേ സങ്കടങ്ങൾ, സുധി കളിച്ച കുറേ കോമഡികൾ, സുധി സ്നേഹത്തോടെ പറഞ്ഞ കുറേ വാക്കുകൾ ഹൃദയത്തിലുണ്ട്. ഇനി ആ മരിച്ചു കിടക്കുന്നത് കാണാൻ വയ്യ എന്ന് കരുതി ഞാൻ പോയില്ല. പക്ഷെ ഡബ് ചെയ്യാൻ പോയ സ്ഥലത്ത് സുധിക്ക് വേണ്ടി വേറൊരാള് ഡബ് ചെയ്യാൻ വെയിറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു. ശ്ശേ, സുധി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം നമ്മളോട് പറയുമായിരുന്നു എന്നൊരു സങ്കടം. പക്ഷേ ഇന്ന് ഞാൻ സുധിയോടാണ് സംസാരിക്കുന്നത്. സുധി, അതിനുശേഷം ഇന്ന് സുധിയുടെ ഭാര്യ നല്ലൊരു ലെവലില് എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റായി. അസൂയക്കാർ പലതും പറയും, അതൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഇങ്ങനെ പലതും കേട്ട് ഇപ്പം സിനിമ സീരിയൽ നടിമാരെ പറ്റി പലതും പറയുമ്പോൾ ഇപ്പൊ മനസ്സിലായില്ലേ ലോകം എന്താണ് പറയുന്നത്, സത്യം എന്താണെന്ന് അനുഭവിക്കുന്നത് നമുക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ? നീ ഒരു കാര്യം മാത്രം ചെയ്യണം. എനിക്ക് നിന്നോട് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ പറയണമെന്ന് വിചാരിച്ച ഒരു കാര്യം, ദേഷ്യപ്പെട്ട ആരോടും പറയണ്ട. ചിലപ്പോ ദേഷ്യം വരാറുണ്ട്, വേണ്ട. നിന്നെ പറ്റി ആരെന്ത് പറയുമ്പോ നീ പറയേണ്ടത് എന്റെ പൊന്നു മോനെ, ഞാൻ ജീവിക്കാൻ ഇതൊക്കെ അഭിനയിച്ചു കൊണ്ടേ ഇരിക്കും, കാലം മുന്നോട്ട് തന്നെ എന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടാ. ഇത് ഞാൻ സുധി പറയുന്നത് പോലെ സുധി എന്നോട് പറഞ്ഞ വേദനകൾ ഷെയർ ചെയ്ത എൻ്റെ ഹൃദയമാണ് ഞാൻ നിന്നോട് പറയുന്നത്. സുധി ഇവിടെ ഉണ്ടെന്ന് ഞാനും വിശ്വസിക്കുന്നു കേട്ടോ. സുധി രണ്ട് മക്കളെ പറ്റിയും കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് സുധി എന്തിനാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. മോനെ അന്ന് വിളിച്ചിട്ട് ചെറിയ മോനോട് പറഞ്ഞു, എൻ്റെ കുട്ടി നീ പറയുന്നുണ്ട് ഇവൻ ഞാനാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അവൻ എന്നോടും പറഞ്ഞു അത്. കാരണം അതേ സുധിയുടെ സ്വഭാവത്തിൽ തന്നെ അവൻ വളരും. കാരണം ഇത് സുധി എന്നോടും പറഞ്ഞതാണ്. ഞങ്ങൾ രണ്ടുപേരും ആ ഹോട്ടലിൽ നിന്ന് വിളിച്ച് സംസാരിച്ചതാണ് ഈ കുട്ടിയോട്, അല്ലേ? ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നിവിടെ സുധിയുടെ ആ ഒരു ആത്മാവ് ഉള്ളത് കൊണ്ടാണ് മോളോട് ഞാൻ ഈ കാര്യം പറയുന്നത്. ഓക്കെ, ഇത് വേണ്ടി മാത്രമാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല. കരയരുത്, ഈ കണ്ണീര് അവസാനമാണ്. ഇനി ചിരിച്ച് മുന്നോട്ട് പോവാ. കരയിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ മുന്നിൽ നമ്മൾ ഉയർത്തി കാണിച്ച് പക വീട്ടുക കേട്ടോ. ഇതൊക്കെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, bye.
Thank you Jeejamma. അത് സ്വാഭാവികമായി വിളിച്ചു പോയതാണ്. കാരണം.